അമേരിക്കയുടെ അധിക തീരുവ നിലവിൽ വന്നതോടെ രൂപയുടെ മൂല്യത്തിൽ റെക്കോർഡ് തകർച്ച. ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തി. ഡോളറിനെതിരെ മൂല്യം 88.29 ഇടിഞ്ഞു. ശ്രീനാഥ് ചന്ദ്രനുണ്ട് വിശദാംശങ്ങളുമായി മുംബൈയിൽ നിന്ന്. ശ്രീനാഥ്, കഴിഞ്ഞ ദിവസം വിപണിയിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൊക്കെ വലിയ തകർച്ച തുടക്കത്തിൽ നമ്മൾ നേരിട്ടതാണ്. ഇപ്പോൾ ഈ ഡോളറിനെതിരായ മൂല്യവും ഇടിയുന്നു. ഈ സാഹചര്യങ്ങളെ എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്? വിപണി ഒപ്പം വിപണി നിരീക്ഷകർ എങ്ങനെയാണ് ഈ സാഹചര്യങ്ങളെ വിലയിരുത്തുന്നത്?
ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ഡോളറിനെതിരെ രൂപയുടെ മൂല്യം 88ലേക്ക് ഇടിയുന്നത്. ഇന്നിപ്പോൾ വ്യാപാരം തുടങ്ങുമ്പോൾ അത് ഒരു ഡോളറിന് 87.69 പൈസ എന്ന നിലയിലേക്ക്, 87 രൂപ 69 പൈസ എന്ന നിലയിലായിരുന്നു ഇന്ത്യൻ രൂപയുടെ മൂല്യം. അത് പിന്നീട് 88ഉം കടന്ന് 88.29, 88 രൂപ 29 പൈസ എന്ന നിലയിലേക്ക് ആ മൂല്യം ഇടിഞ്ഞു. പിന്നീട് RBI കുറച്ച് കടുത്ത നടപടികൾ സ്വീകരിച്ചതോടെയാണ് മൂല്യം പിന്നീട് ഒരല്പം മെച്ചപ്പെട്ട് 88.12ലേക്ക് എത്തിയത്. ഡോളർ കാര്യമായി RBI ഇന്ന് വിറ്റഴിച്ചതാണ് ഈ ഡോളറിനെതിരെ ഇന്ത്യയുടെ പ്രകടനം കുറച്ചൊന്ന് മെച്ചപ്പെട്ട് വരാനുള്ള കാരണം. വലിയ തകർച്ചയിൽ നിന്ന് കുറച്ചൊന്ന് ഭേദപ്പെട്ട നിലയിലേക്ക് വരാൻ വേണ്ടി കഴിഞ്ഞത് ഡോളർ വലിയ തോതിൽ വിറ്റഴിച്ചതാണ്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിയുന്നത് അത് പലതരത്തിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. കയറ്റുമതി മേഖലയ്ക്ക് യഥാർത്ഥത്തിൽ ഡോളറിനെതിരെ മൂല്യം ഇടിയുമ്പോൾ അത് വലിയ നേട്ടമുണ്ടാക്കേണ്ടതാണ്. പക്ഷേ ട്രംപിന്റെ വ്യാപാര നയം 50% നികുതി ചുമത്തിയ നയത്തിലൂടെ ആ നേട്ടം നമുക്കില്ലാതാവുന്നു. അതേസമയം ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്കൊക്കെ തന്നെ ഇനിയിപ്പോൾ അധിക വില നൽകേണ്ടി വരും. അത് രാജ്യത്ത് പണപ്പെരുപ്പം അടക്കമുള്ള സാഹചര്യങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. അതേസമയം വിദേശത്തുള്ള ആളുകൾക്ക് ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്ക് അടക്കം പൈസ അയക്കുന്ന സമയത്ത് ഇതിന്റെ ഒരു നേട്ടം ലഭിക്കുകയും ചെയ്യും. പക്ഷേ ഒരു ദീർഘ കാര്യകാലത്തിൽ ഈ ഒരു മൂല്യം ഇടിയുന്നത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് ശുഭകരമായ ഒരു കാര്യമല്ല. ഗൂഗിൾ,
ശ്രീനാഥ്, മറ്റ് കറൻസികൾക്കെതിരെ പ്രത്യേകിച്ച് ഗൾഫ് കറൻസികളുമായി കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഉയരുന്നുണ്ട്. അത് ഗൾഫ് പ്രവാസികൾക്കൊക്കെ ഒരുപക്ഷെ ഗുണകരമാകുന്ന കാര്യമാണ്. ഒപ്പം ഇന്ത്യയിലെ IT വ്യവസായത്തിനും ഒരുപക്ഷെ ഈ തീരുവ അത് ഗുണം ചെയ്യുമെന്ന് വിലയിരുത്തുന്നുണ്ടല്ലോ.
തീർച്ചയായും ഇന്നിപ്പോൾ രൂപയുടെ പ്രകടനം പരിശോധിക്കുമ്പോൾ ലോകത്ത് തന്നെ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു കറൻസി ഇന്ത്യൻ രൂപയാണ്. ഇന്നിപ്പോൾ യുവാനെതിരെ, ചൈനീസ് യുവാനെതിരെ നമ്മൾ നോക്കുമ്പോൾ 12.33 എന്ന താഴ്ചയിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ മറ്റ് കറൻസികളുമായി താരതമ്യം ചെയ്യുമ്പോഴും രൂപയുടെ ഇന്നത്തെ പ്രകടനം വളരെ പരിതാപകരമാണ്. വളരെ പിന്നോട്ടാണ് രൂപയുടെ മൂല്യം പോകുന്നത്. അതുകൊണ്ട് അത് രണ്ട് തരത്തിലാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ പ്രതിഫലിക്കുക. അത് നേരത്തെ സൂചിപ്പിച്ച പോലെ ഒന്ന്, കയറ്റുമതി രംഗത്ത് യഥാർത്ഥത്തിൽ മൂല്യം ഇടിയുന്ന സമയത്ത് അത് കൂടുതൽ നേട്ടമുണ്ടാക്കേണ്ടതാണ്. പക്ഷേ ട്രംപിന്റെ വ്യാപാര നയമടക്കം ആ കാര്യത്തിൽ നമുക്ക് തിരിച്ചടിയാണ്. അതേസമയം ഇറക്കുമതി ചെയ്യുന്ന സമയത്ത് അതിന് കൂടുതൽ വില നൽകേണ്ടി വരും. അത് പണപ്പെരുപ്പം അടക്കമുള്ള സാഹചര്യങ്ങൾക്കൊക്കെ കാരണമാകും. ക്രൂഡ് ഓയിൽ, സ്വർണം, ഇലക്ട്രോണിക്സ് തുടങ്ങി വസ്തുക്കൾ, മറ്റ് അസംസ്കൃത വസ്തുക്കൾ ഇവയുടെയൊക്കെ വില കൂടാനുള്ള ഒരു സാഹചര്യം.
തീർച്ചയായും ശ്രീ, ഏതായാലും ഇന്ത്യൻ ഓഹരികൾ വിദേശ നിക്ഷേപകരടക്കം വിറ്റൊഴിയുകയാണ്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഡോളറിനെതിരെ മൂല്യം ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടിവ് നേരിടുന്നത്. ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്.